Hi, I'm Faisal.
Shahana.
നിങ്ങളോട് ഇവരൊക്കെ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. ഞാൻ ആക്ച്വലി ഇതിന് പ്രിപ്പയർഡ് ആയിരുന്നില്ല.
How sweet.
Yeah, it is cute and romantic, but
ചായയിൽ എത്ര പഞ്ചസാര വേണമെന്നാ ചോദിച്ചത്?
All my people just be rolling up on this spot.
oh, two please.
'Cause this spot's the hottest spot up on this block.
എൻ്റെ ഫാമിലി വളരെ ഓർത്തഡോക്സ് ആണ്, പക്ഷെ ഞാനല്ല.
ഇങ്ങനെ തനിച്ച് വർത്താനം പറയാൻ സമ്മതിച്ചപ്പോ I thought the opposite.
ഇവിടെ ഇരുന്ന് സംസാരിച്ചോളാൻ പറഞ്ഞത് എന്തിനാന്നറിയോ?
നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാൻ.
ഈ പുരയില് നാല് ഭാഗത്തുനിന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണിത്. മേലെ നോക്കിയ എന്റെ വല്യുപ്പ, എളേപ്പ, ഉമ്മുമ്മ. ഇടത്തോട്ട് നോക്കിയ ഇത്താത്ത, ഓരോ ഭർത്താവ്, കുട്ടികള് എല്ലാരും ഉണ്ടാവും.
Allah.
പാരള ഓരോരുത്തരും. പക്ഷെ നമ്മൾ പറയുന്നൊന്നും അവർക്ക് കേൾക്കാൻ പറ്റൂല.
Thanks.
നിങ്ങളെന്തിനാ ഒരു അറേഞ്ച് മാരേജിന് റെഡിയായത്? നിങ്ങളെപ്പോലെ ഒരാള്, ഗുഡ് ലുക്കിംഗ്, എഡ്യൂക്കേറ്റഡ് അബ്രോഡ്, എവിടെയെങ്കിലും ഒരു വെള്ളക്കാരി ഗേൾ ഫ്രണ്ട് ഉണ്ടാവേണ്ടതാണല്ലോ.
All my people just be rolling up on this spot.
നിങ്ങൾ എന്തിനാ അറേഞ്ച് മാരേജ് നോക്കുന്നത്?
എനക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിക്കാഹെ കഴിക്കില്ല. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഫാമിലി വളരെ ഓർത്തഡോക്സ് ആണ്.
I C.
നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ എനക്കൊരു ഈക്വൽ പാർട്ട്ണറെ വേണം. അവനവന്റെ നിലപാടിനൊപ്പം എന്റെ ചിന്തകളും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാള്. ഇത്താത്താസൻ കമ്പനി പറഞ്ഞിരുന്നു നിങ്ങളങ്ങനെ ആയിരിക്കുമെന്ന്.
ഇത്താത്താസൻ എങ്ങനെ അറിയാം?
ആദ്യം ഒരു ഇത്താത്ത വന്നിരുന്നു പെണ്ണ് കാണാൻ, പിന്നെ ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് വന്നു. ഇതിപ്പോ പെണ്ണ് കാണലിന്റെ മൂന്നാമത്തെ റൗണ്ടാ.
Great, I should have guessed. പക്ഷെ എന്നോട് ഇവരാരും ഷഹാനെ പറ്റി പറഞ്ഞിട്ടില്ല.
ഓ, നോ പ്രോബ്ലം, ഞാൻ തന്നെ പറയാം. I am twenty one years old. പഠിച്ചതൊക്കെ ബാംഗ്ലൂരാണ്. Specialised in interior designing. നിക്ക ആയാലും എൻ്റെ ജോലി എനിക്ക് ചെയ്യണം. അല്ലാതെ പുറയിൽ കുഞ്ഞുങ്ങളെ നോക്കി മാത്രം ഇരിക്കാനാവൂല.
Of course.
ഇങ്ങടെ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലുണ്ടല്ലോ, അതിന്റെ ഇന്റീരിയേഴ്സ് ചെയ്താലോ എന്നൊരു ഐഡിയ.
അത് നടക്കാൻ വലിയ ചാൻസ് ഇല്ല.
ഞാൻ ഇന്റീരിയേഴ്സ് ചെയ്യുന്നതിൽ എങ്ങക്ക് പ്രോബ്ലം ആണോ?
ഉം ഉം. ഞാൻ ആ ഹോട്ടൽ നടത്താൻ പോണില്ല.
അത് ഇങ്ങടെ പ്രോജക്റ്റ് അല്ലേ?
എന്റെ പ്രോജക്റ്റ് അല്ല, ഉപ്പാന്റെ പ്രോജക്റ്റാ. ഉപ്പാക്കറിയാത്തൊരു കാര്യമുണ്ട്. ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയി പഠിച്ചത് ഷെഫിന്റെ ജോലിക്കാ.
ഷെഫോ?
ഉം.
ഷെഫ് എന്ന് പറഞ്ഞ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന വെള്ളത്തൊപ്പി.
അത് തന്നെ.